നമസ്കാരം, AshaShots travel memories-ലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രാട ദിനമാണ്. നാളെയാണ് തിരുവോണം. തിരുവോണത്തിനാണ് മഹാബലി വരുന്നത് എങ്കിലും ഓണ പരിപാടികൾ 10 ദിവസത്തേതാണ്. 10 ദിവസം മുഴുവനായി ആഘോഷിക്കുന്നില്ല എങ്കിൽ തന്നെയും 4 ദിവസം 5 ദിവസം നിർബന്ധമായും ഓണാഘോഷം നടക്കുന്നു. സർക്കാർ ഓഫീസുകളിലും വിദ്യാലയങ്ങളിലും ഓണാവധിക്ക് മുൻപായി തന്നെ ഓണാഘോഷം നടക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അതുവഴി പോയപ്പോൾ സർക്കാർ ഓഫീസുകളിലും വിദ്യാലയങ്ങളിലും ഓണാഘോഷ പരിപാടിയായിരുന്നു. എന്ത് ഭംഗിയാണ് കാണാൻ! എവിടെ നിന്നൊക്കെയോ പൂക്കൾ കൊണ്ടുവന്ന്, പൂക്കളെല്ലാം വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അതിൽ പൈസ മുടക്കുന്നതിന് ഒരു മടിയും കാണിക്കാറില്ല. നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, കാശിൻ്റെ ലഭ്യതയനുസരിച്ച് പൂക്കളത്തിൻ്റെ വലിപ്പം കൂടി കൂടി വരും. വളരെ ഭീമാകാരമായ പൂക്കളങ്ങളും ഉണ്ട്. ഈ പൂക്കളങ്ങളൊക്കെ ഒരുക്കി എല്ലാവരും ഒഴിവാക്കാൻ പറ്റാത്ത വേഷവിധാനമാണ് set mundum set sari. എന്തെല്ലാം വിധത്തിലാണ് സെറ്റ് സാരികൾ ഇപ്പോഴുള്ളത്. സെറ്റ് സാരിയും set mundum അതിൽ ഒരു വ്യത്യാസവും വരാത്ത ഒരു കാര്യമേ, രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, അതിൻ്റെ കോടി കളറാണ്. കോടി വസ്ത്രത്തിൻ്റെ കളർ എന്ന് വെച്ചാൽ ഒരു ഇളം ക്രീം കളർ. ആ കളറിൽ ഒരു വ്യത്യാസവും വരാറില്ല. കോട്ടൺ തുണിയാണ്, അതിലും വ്യത്യാസം വരാറില്ല. കശവിലും വ്യത്യാസം വരാറില്ല. കശവ് കര golden colour, silver colour, copper colour ആയിട്ടുള്ള കശവ് കരകൾ ഉണ്ടാകും. ഇങ്ങനെയുള്ള സെറ്റ് സാരിയും set mundum ഉണ്ട്. സെറ്റ് സാരിയിൽ കൂടുതലായിട്ടുള്ള കലാപരിപാടികളുണ്ട്. ഈയിടെയായി പുതിയതായ പുതിയ ഡിസൈനുകൾ വരുന്നുണ്ട്. ബേസിക്കായിട്ടുള്ള ഈ 3 കാര്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പുതിയ കാര്യങ്ങളൊക്കെ ചെയ്തു വയ്ക്കാറുണ്ട്. അത് പല നിറത്തിൽ, നീലയും കറുപ്പും മെറൂണും നിറങ്ങളിൽ പൂക്കളായും വള്ളികളായും മയിലിൻ്റെയും ആനയുടെയും ചിത്രങ്ങളായും അങ്ങനെ പല തരത്തിലുള്ള ചിത്രവേലകളും സെറ്റ് സാരിയുടെ set mundilum അതിൻ്റെ കരയിൽ ചെയ്യാറുണ്ട്. എന്നാൽ ഉൾവശത്ത് അങ്ങനെ കാര്യമായ പരിപാടികളൊന്നും ചെയ്യാറില്ല.
എല്ലാ കലാപരിപാടികൾ ചെയ്യുക അതിൻ്റെ തുമ്പിലും അതിൻ്റെ കരയിലുമാണ്. എന്നാൽ കശവിനും ഒരു വ്യത്യാസവും വരാറില്ല. കശവ് ഒന്നുകിൽ ഗോൾഡൻ ആയിരിക്കും, സ്വർണ്ണ നിറമായിരിക്കും, അല്ലെങ്കിൽ സിൽവർ വെള്ളി നിറമായിരിക്കും, അല്ലെങ്കിൽ കോപ്പർ നിറമായിരിക്കും. എത്രയും കഷ്ടപ്പാട് ആണെങ്കിൽ തന്നെയും സെറ്റ് സാരിയും സെറ്റ് മുണ്ടും അന്നേ ദിവസം എല്ലാവരും ഉടുക്കും. നമ്മൾക്ക് കാണുമ്പോൾ സന്തോഷവും അതോടൊപ്പം തന്നെ ഒരു അത്ഭുതവും തോന്നും. ഒരു ദിവസം പോലും സാരിയൊന്നും ഉടുക്കാത്ത കുട്ടികൾ, ചുരിദാർ മാത്രം ഇട്ട് പരിചയമുള്ള കുട്ടികൾ, അതുപോലെ ആൺകുട്ടികൾ പാൻസ് മാത്രം ഇട്ട് പരിചയമുള്ള ആൺകുട്ടികളും എത്രയും കഷ്ടപ്പെട്ട് ഈ മുണ്ടും നേരിയതും ചുറ്റാറുണ്ട്. അത് ഓണാഘോഷം എല്ലാവരും ഏറ്റെടുക്കുന്നു, ഒരേപോലെ ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. കൊച്ചു കുട്ടികൾക്ക് സാരിയോ മുണ്ടോ ഒന്നും ഉടുക്കാൻ ആയ പ്രായം ഇല്ലാത്ത കൊച്ചു കുട്ടികൾ, തീരെ കുഞ്ഞു കുട്ടികൾക്ക് വരെ സെറ്റ് മുണ്ടിൻ്റെ അതിൻ്റെ തുണി വെച്ചിട്ടുള്ള അതേ തരത്തിലുള്ള പാവാടയും ബ്ലൗസും ഇല്ലെങ്കിൽ ഉടുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളും കിട്ടാറുണ്ട്. കൊച്ചു കുട്ടികൾക്ക് റെഡിമെയ്ഡായി മുണ്ടും ജുബായും ഇതുപോലെ സെറ്റ് മുണ്ടിൻ്റെ തുണി വെച്ചിട്ട് ഉണ്ടാക്കിയത് കിട്ടാറുണ്ട്. അങ്ങനെ ഓണ സമയത്ത് ഈ ദിവസങ്ങളിൽ, ഓണാഘോഷ ദിവസങ്ങളിൽ ഒരു ദിവസമെങ്കിലും ഈ സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഉടുക്കാത്ത ഒരു മലയാളി പോലും ഉണ്ടാകാറില്ല. ലോകം മുഴുവനും നോക്കിക്കഴിഞ്ഞാൽ ഒരു മലയാളി പോലും ഉണ്ടാകാറില്ല ഇങ്ങനെയുള്ള ഈ വേഷവിധാനം ചെയ്യാത്തവരായി. ഇന്നത്തെ വീഡിയോ ഉത്രാട ദിന പ്രത്യേക വീഡിയോ ആണ്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ബട്ടൺ കാണുകയാണെങ്കിൽ പ്രസ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. ഓണാഘോഷങ്ങൾ 3-4 ദിവസം കൂടുതലായും കണ്ടുവരാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അത് സർക്കാരിൻ്റെ വകയായിട്ടുള്ള ഓണാഘോഷത്തിൻ്റെ ആയിട്ടുള്ള വിപണന മേളകൾ ഉള്ളതും കൂടെ കൊണ്ടാണ്. എല്ലാ വിധത്തിലുള്ള കൈത്തറി വസ്ത്രങ്ങളുടെയും പലചരക്ക് സാധനങ്ങളുടെയും വിപണന മേളകളും ഓണച്ചന്തകളും ഒക്കെ ഈ സമയങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഓണച്ചന്തകളിൽ നേരത്തെ തന്നെ പോയി ആവശ്യമുള്ള സാധനങ്ങൾ, ഓണ ആഘോഷത്തിനും ഓണസദ്യക്കും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങാറുണ്ട്. അങ്ങനെ പണ്ട് കാലത്തൊക്കെ പോയിട്ടുണ്ട്. ഞാനും അമ്മയും കൂടെ പോയി ഓണ ചന്തയിൽ പോയി ഒരുപാട് സാധനങ്ങൾ വാങ്ങി വന്നത് ഓർക്കുന്നു. അതിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾത്തിരക്കായിരിക്കും. ഒരുപാട് സമയം ക്യൂവിലും ഒക്കെ നിന്ന് വേണം സാധനങ്ങൾ വാങ്ങുവാൻ. വളരെ വിലക്കുറവിൽ കിട്ടുന്ന സാധനങ്ങളാണ്. ഞാൻ ഓർക്കുന്നു, അമ്മയും ഞാനും കൂടെ പോയിട്ട് സാധനങ്ങളെല്ലാം വാങ്ങി തിരികെ വരുന്ന സമയം അവിടുത്തെ തിക്കിലും തിരക്കിലും നിന്നതിൻ്റെ ക്ഷീണം കാരണം ഞങ്ങൾ വാങ്ങിയ ഏത്തപ്പഴം അമ്മ അന്നേരം തന്നെ പൊളിച്ച് കഴിക്കുന്നത് കണ്ടതായിട്ട് ഓർമ്മ വരുന്നു. ഏത്തപ്പഴം ഏറ്റവും കൂടുതൽ പോഷക മൂല്യമുള്ളതാണല്ലോ. ഓണക്കാലത്തെ ഏറ്റവും പ്രധാനമായ വിഭവം ഏത്തക്കുലയുടേതാണ്. ഏത്തയ്ക്ക ഉപ്പേരിയായും ഏത്തയ്ക്ക ശർക്കര വരട്ടിയായും അങ്ങനെ ഏത്തക്കുല ഇല്ലാതെ ഓണത്തിൻ്റെ ആഘോഷം ഇല്ല. ഇന്ന് ഞാൻ പറയുന്നത്, പ്രത്യേകമായും പറയുന്നത്, ഒരു സമയം ഞാൻ ഉത്രാട ദിനത്തിൽ ടൗണ് വരെ പോയി. ഉത്രാട ദിനത്തിൽ സാധാരണ പോകുന്ന പതിവില്ല. അതിന് മുന്നേ തന്നെ ഓണച്ചന്തകളൊക്കെ ഓണത്തിന് മുന്നേ തന്നെ 2 ദിവസം മുന്നേ തന്നെ തീരാറുണ്ട്. അതിനാൽ തന്നെ അന്നേരം സാധനങ്ങളെല്ലാം വാങ്ങി വരും. പിന്നെ ഉത്രാട ദിനത്തിൽ പിന്നീട് പോകേണ്ട ആവശ്യമില്ല. എന്തോ ഒരു പ്രാവശ്യം ഉത്രാട ദിനത്തിൽ പോകാം എന്ന് വിചാരിച്ചു. ഞാൻ വെറുതെ പോയതാണ്. ഉത്രാട ദിനത്തിലെ ടൗണിൻ്റെ കണ്ടീഷൻ കാണാൻ വേണ്ടി പോയതാണ്. എന്ത് ഭംഗിയായിരുന്നു, എന്ത് അത്ഭുതം വന്നു എനിക്ക്. അന്ന് അധിക സമയം അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി ഞാൻ തിരികെ പോന്നു. അതുപോലെ തിരക്കായിരുന്നു അന്ന് അവിടെ ടൗണിൽ. അന്നാണ് എനിക്ക് അത്ഭുതം തോന്നിയത്, ഈ സെറ്റ് സാരിയും സെറ്റ് മുണ്ടുകളും കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും മറ്റും വഴിവക്കിൽ കൂട്ടി ഇട്ട് വിൽപ്പന നടത്തുന്നു. തീരെ വില കുറഞ്ഞ് സെറ്റ് സാരി അന്ന് വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു. അത് പക്ഷേ കൈത്തറിയുടെ ഒറിജിനൽ കൈത്തറി ആയിരിക്കില്ല, ടിഷ്യൂ ചേർത്തിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാരിയാണ് എന്ന് തോന്നി. എങ്കിലും തീരെ വില കുറഞ്ഞ് കിട്ടുമായിരുന്നു അന്നത്തെ ദിവസം. അത് വഴിയോര കച്ചവടക്കാരുടെ ദിവസമായിരുന്നു അന്ന് ഉത്രാട ദിനം. അത് ഞാൻ ഓടി നടന്നു എല്ലായിടവും ഒന്ന് കണ്ടതേ ഉള്ളൂ. ആൾത്തിരക്ക് കാരണം കൂടുതൽ സമയം അവിടെ നിൽക്കാൻ പറ്റിയില്ല. എൻ്റെ മനസ്സും കണ്ണും മനം നിറയെ കണ്ണ് നിറഞ്ഞ് കണ്ട് സന്തോഷത്തോടെ കാണാൻ പറ്റിയ ഒരു കാഴ്ചയുണ്ടായിരുന്നു അവിടെ. അത് പൂക്കളായിരുന്നു. പൂക്കടകൾ അമ്പലത്തിന് അടുത്തായി പൂക്കടകൾ പണ്ട് മുതലേ ഉള്ള പൂക്കടകൾ ഉണ്ട്. പക്ഷേ ആ പൂക്കടകൾ കടയ്ക്കുള്ളിലുള്ള പൂക്കളല്ലായിരുന്നു. കടയുടെ മുൻവശത്തായി റോഡരികിൽ വഴിയോര കച്ചവടക്കാർ, ഒരു പക്ഷേ കടക്കാരുടെ തന്നെ ആൾക്കാരായിരിക്കും ആ വഴിയോര കച്ചവടക്കാർ, കുട്ടകളിൽ നിറയെ പൂക്കൾ നിറച്ചു വെച്ച് കച്ചവടത്തിന് ഇരിക്കുന്നത് മനം കുളിർക്കുന്ന കാഴ്ചയായിരുന്നു. വാടാമുല്ലയും ജമന്തിയും ബന്ദിയും റോസാപ്പൂവും മുല്ലപ്പൂവും ബന്ദിപ്പൂവും അങ്ങനെ ഏതെല്ലാം പൂക്കൾ നമ്മൾ പൂക്കളത്തിൽ ഇടുവാൻ ഉപയോഗിക്കുന്നുവോ അങ്ങനെയുള്ള പൂക്കൾ എല്ലാം കുട്ടകൾ നിറയെ വഴിയോരങ്ങളിൽ കച്ചവടത്തിനായി വെച്ചിരിക്കുന്ന കാഴ്ച. അങ്ങനെ ഒരു കാഴ്ച കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത് കാണാൻ എനിക്ക് കിട്ടിയിട്ടുള്ളത് തമിഴ്നാട്ടിൽ പോയപ്പോഴാണ്. എനിക്ക് അത് കാരണം വളരെ അത്ഭുതം തോന്നി. ഞാൻ വളരെയധികം സന്തോഷം, നമുക്ക് മനസ്സ് നിറയും പൂക്കൾ കാണുമ്പോൾ. പൂക്കൾ ഏത് രൂപത്തിലാണെങ്കിൽ തന്നെയും, തലമുടിയിൽ വയ്ക്കുന്ന മുല്ലപ്പൂമാലയാട്ടെ, കഴുത്തിലണിയുന്ന താമരപ്പൂമാലയാട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഓണപ്പൂക്കളത്തിൽ ഇടുന്ന മറ്റ് ബന്ദിപ്പൂക്കളും വാടാമുല്ലപ്പൂക്കളുമാകട്ടെ, ഏത് തരം പൂക്കൾ, പൂവിനെ ഏത് തരത്തിൽ കണ്ടു കഴിഞ്ഞാലും നമ്മൾക്ക് മനസ്സിനും കണ്ണിനും ആനന്ദദായകമാണ്. അങ്ങനെയുള്ള ഉത്രാട ദിന കാഴ്ചയായിരുന്നു എനിക്ക് അന്നുണ്ടായിരുന്നത്. വീണ്ടും കാണാം മറ്റൊരു വിശേഷവുമായി. എല്ലാവർക്കും ആശാ ഷോട്ട്സിൻ്റെ ഓണാശംസകൾ. നമസ്കാരം.